ശ്രീപദം തന്ത്രവിദ്യാപീഠം ചിങ്ങവനം ദക്ഷിണ തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിലെ ദീപാവലി മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശന കർമ്മം ചിങ്ങവനം വ്യാപാരി ഭവൻ ഓഡിറ്റോറിയത്തിൽ ക്ഷേത്രം തന്ത്രി രഞ്ജിത്ത് രാജൻ ചിങ്ങവനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് പ്രവീൺ ദിവാകരന് നൽകി നിർവഹിച്ചു. ദേവസ്വം മാനേജർ സനു കെ എസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചിങ്ങവനം യൂണിറ്റ് സെക്രട്ടറി ജിമ്മി തോമസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഈ മാസം 30-ന് വിവിധ താന്ത്രിക ചടങ്ങുകളോടെയും കലാപരിപാടികളോടെയുമാണ് Deepavali maholsavam.
ശ്രീപദം തന്ത്ര വിദ്യാപീഠത്തിൻ്റെ നേതൃത്വത്തിൽ ദക്ഷിണ തിരുപ്പതി എന്നറിയപ്പെടുന്ന നമ്മുടെ ചിങ്ങവനം വെങ്കടേശ്വര സ്വാമി ക്ഷേത്രത്തിലെ ദീപാവലി മഹോത്സവത്തിൽ സംഘടനയുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാവിധ പിന്തുണകൾ അറിയിക്കുന്നു. ഈ ദീപാവലി ആഘോഷം വളരെ വിജയകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ദക്ഷിണ തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ദേവസ്വത്തിലെ ഈ വർഷത്തെ Deepavali maholsavam വളരെ ഭംഗിയായിട്ട് ആഘോഷിക്കുന്നതിനും ഈ ഒരു ആരാധനാ കേന്ദ്രം ജനകീയമായിട്ടും സ്നേഹത്തിൻ്റെ കേന്ദ്രമായിട്ടും പരസ്പര സാഹോദര്യത്തിൻ്റെയും ഒക്കെ ഒരു മാതൃകാ സ്ഥലമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് എല്ലാ സംഘടനകളെയും ക്ഷണിക്കുന്നതിനൊപ്പം തന്നെ അതിൻ്റെ ഒരു ഉദ്ഘാടനം എന്ന രീതിയിൽ നോട്ടീസ് പ്രകാശനം ചിങ്ങവനം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മുമ്പിൽ അവതരിക്കപ്പെട്ടിരിക്കുകയാണ്.
ദക്ഷിണ തിരുപ്പതി എന്നറിയപ്പെടുന്ന ചിങ്ങവനം ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിലെ Deepavali maholsavam ഈ വർഷം വളരെ വിപുലമായി അതിൻ്റെ ദേവസ്വത്തിൻ്റെ നേതൃത്വത്തിൽ ആഘോഷിക്കുകയാണ്. ആ ദീപാവലി ആഘോഷത്തിന് എല്ലാവിധ ആശംസകളും ചിങ്ങവനം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പേരിൽ ഹൃദ്യമായി നേരുന്നു. ആഘോഷം വളരെ ഗംഭീരമാകട്ടെ. എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
നോട്ടീസ് പ്രകാശനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രകാശനവുമായി ബന്ധപ്പെട്ട വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർക്ക് എല്ലാവിധ നന്ദിയും ക്ഷേത്രത്തിൻ്റെ വകയായി അറിയിച്ചു കൊള്ളുന്നു.